എങ്കിൽ പിന്നെ സമയം കളയാതെ തുടങ്ങാം അല്ലേ സാർ?
ആ, തുടങ്ങാം തുടങ്ങാം, ഞാൻ ready. Start, action, cut.
Secret agent.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരക്കേടും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ, പറഞ്ഞു.
എന്താ പറഞ്ഞേ?
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ.
യു ടു ബ്രൂട്ടസ്, നീയും എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
വാക്കും പ്രവൃത്തിയും കുറെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ പുലർത്താൻ ശ്രമിക്കുന്നതൊക്കെ നല്ലതായിരിക്കും.
വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കും. അത് തന്നെ ഞാനും പറയുന്നത്. വാക്ക് പറഞ്ഞാൽ വാക്കായി തന്നെ ഇരിക്കണം. പ്രവർത്തിച്ച് വാക്കിനെ ഒരിക്കലും നശിപ്പിക്കരുത്. മനസ്സിലായോ?
കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ എന്ന് പറയേണ്ടത് പണ്ടും പുള്ളി അങ്ങനെ ആയിരുന്നു.
നിന്റെ വേഷം കെട്ട് എന്നോട് എടുക്കണ്ട. നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ.
ഓണം കൂടുതലുണ്ടെന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല.
പിന്നെ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം അകത്ത് പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം. അതവനില്ല.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
നമ്മളൊരാളെ വിമർശിക്കാം, വ്യക്തിപരമായി മാറരുത്. പലപ്പോഴും വ്യക്തിഹത്യകളാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇങ്ങനെ മനസാക്ഷിയില്ല സംസാരിക്കരുത് സാർ.
അതായത് ഇപ്പം ഇവൻ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്തുപോയി കഴിവില്ലാത്തവനായി മാറി.
നിന്റെ മനസ്സ് ഇത്രമാത്രം കല്ലാണെന്നാ എനിക്ക് മനസ്സിലായത്.
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ? He will be a belt bomb for you.
Hiyo guys, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.